Odisha ഗവർണറുടെ മകൻ മർദ്ദിച്ചെന്ന ആരോപണവുമായി രാജ്ഭവൻ ജീവനക്കാരൻ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗവർണർ രഘുബർ ദാസിന്റെ മകൻ ലളിത് കുമാർ മർദ്ദിച്ചെന്നാണ് ജീവനക്കാരന്റെ പരാതിയിൽ പറയുന്നത്. ജൂലൈ 7-നാണ് മർദ്ദനമേറ്റതെന്നും രാത്രി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുരി രാജ്ഭവനിലേക്ക് എത്താൻ സാധാരണ കാർ അയച്ചതിനായിരുന്നു മർദ്ദനമെന്നും സംസ്ഥാന പാർലമെന്ററി കാര്യവകുപ്പിലെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ വൈകുണ്ഠനാഥ് പ്രധാൻ പരാതിയിൽ പറയുന്നു. ലളിത് കുമാറും രണ്ട് സഹായികളും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ മർദ്ദിച്ചതായി ജീവനക്കാരൻ പ്രധാൻ പുരി ബീച്ച് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. ഇവർ തന്റെ മേൽ തുപ്പുകയും പിന്നീട് അവരുടെ ഷൂ നക്കാനും സംഘം ചേർന്ന് ആവശ്യപ്പെട്ടതായും രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അയാൾ പരാതിയിൽ പറയുന്നുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനത്തിനിടെയാണ് ഈ സംഭവം ഉണ്ടായെന്ന് പറയുന്നു. വിശ്വപ്രസിദ്ധമായ പുരി ജഗന്നാഥ രഥയാത്രയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒഡീഷയിലെത്തിയത്. രാഷ്ട്രപതിക്കൊപ്പം ഒഡീഷ ഗവർണർ രഘുബർ ദാസ്, മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി, കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക്, പുരി MP Sambit Patra തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ജൂലൈ 7-ന് രാത്രി 11:45 ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒഡീഷ ഗവർണറുടെ പാചകക്കാരൻ ആകാശ് സിംഗ് ഓഫീസിൽ വന്നിരുന്നു. ലളിത് കുമാറിനെ പെട്ടെന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ സൂട്ട് നമ്പർ 4-ൽ എത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് ആഡംബര കാറുകൾ അയക്കാത്തതിന് എന്നെ വഴക്കു പറയുകയും പിന്നീട് അസഭ്യം പറയുകയും ചെയ്തു. താൻ എതിർത്ത് സംസാരിച്ചപ്പോൾ അവർ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഇതാണ് ജീവനക്കാരൻ പരാതിയിൽ പറയുന്നത്. ആ മുറിയിൽ നിന്ന് ഓടി അനക്സ് കെട്ടിടത്തിന് പിന്നിൽ ഒളിച്ചിരുന്നെങ്കിലും ലളിത് കുമാറിന്റെ രണ്ട് പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ കണ്ടെത്തുകയും വലിച്ചിഴച്ച് വീണ്ടും ലിഫ്റ്റിൽ കയറ്റി 4-ാം നമ്പർ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവർ വീണ്ടും മർദ്ദിക്കാൻ ആരംഭിച്ചു. മുഖത്തും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും മർദ്ദനമേറ്റുവെന്നും പ്രധാൻ പരാതിയിൽ പറയുന്നുണ്ട്. ഈ സംഭവം പുറത്താരോടെങ്കിലും പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറയുന്നു. എന്നാൽ സംഭവത്തിൽ ലളിത് കുമാറിന് പങ്കില്ലെന്നാണ് ഗവർണറുടെ സഹായികൾ പറയുന്നത്. ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പരാതി എഴുതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടാകാത്തതിനാൽ നീതി കിട്ടുമെന്ന് കരുതിയാണ് പോലീസിൽ പരാതി നൽകിയതെന്നും ജീവനക്കാരൻ പറയുന്നു. തന്റെ ഭർത്താവിന്റെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും ജീവന് ഭീഷണിയുണ്ടെന്നും ഉടൻ പോലീസ് നടപടിയെടുക്കണമെന്നും ജീവനക്കാരന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞു.